മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന സംഭവങ്ങളാണ്, നിത്യജീവിതത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ്. സൗർ ഗുഹയിൽ ഒളിച്ചിരിക്കുകയാണ്, അബൂബക്കർ റളിയല്ലാഹു അൻഹു കൂടെയുണ്ട്. തെരച്ചിൽ വിദഗ്ധന്മാർ ഗുഹയുടെ മുന്നിൽ വന്നു നിൽക്കുകയാണ്. അവരൊന്ന് കാലൊന്ന് കുനിഞ്ഞ് ഒന്ന് ഗുഹയിലേക്ക് നോക്കിയാൽ മുത്ത മുസ്തഫയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും പിടിക്കപ്പെടും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈ വിഷമം പറഞ്ഞപ്പോൾ, പ്രവാചകരെ, ഇതാ അടുത്തെത്തി നിൽക്കുന്നു, കണ്ടില്ലേ? അവരൊന്ന് കുനിഞ്ഞു നോക്കിയാൽ നമ്മളുടെ കാര്യം എന്താകും? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായും വ്യക്തമായും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ സമാശ്വസിപ്പിച്ച വാചകം, ലാ തഹ്സൻ, പേടിക്കണ്ട, ദുഃഖിക്കണ്ട അബൂബക്കറെ, ഇന്നല്ലാഹ മഅനാ, നമ്മുടെ കൂടെ അള്ളണ്ട്. മാ വന്നുക ബിസ്നൈൻ ഫല്ലാഹു സാലിസുഹുമാ, രണ്ടാളെ കുറിച്ച് നിന്റെ ധാരണ എന്താണ്? നമ്മൾ രണ്ടുപേരും ഒറ്റക്കാണ് വിചാരിച്ചത്. ഫല്ലാഹു സാലിസുഹുമാ, അവരുടെ രണ്ടാൾക്കും മൂന്നാമനായി കൊണ്ട് അള്ളയുണ്ടെങ്കിൽ എന്തിനാ പേടിക്കുന്നത്? അത് പറയാൻ എങ്ങനെ സാധിച്ചു? എങ്ങനെ സാധിച്ചു? കൈകാലുകൾ വിറക്കുന്ന ഏറ്റവും അപകടകരമായ രംഗം, ഒന്ന് കുനിഞ്ഞു നോക്കിയാൽ മതി. എന്തേ സംഭവിച്ചത്? ആ സുദൃഢമായ ഈമാനികമായ യഖീനിന്റെ ഉന്നതമായ ശ്രേണി, ആ തവക്കുലിന്റെ അർപ്പണബോധത്തിന്റെ കാമിലായ രൂപം റഹ്മാനായ റബ്ബത് തിരിച്ചറിഞ്ഞില്ലേ? ഉടനെ എന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്? അവർക്കൊന്ന് കുനിഞ്ഞു നോക്കാൻ തോന്നിയില്ല. തോന്നിയാ പെട്ടിരുന്നു. തോന്നിപ്പിക്കേണ്ടതാരാ? അള്ളാഹ്. തോന്നിയില്ല. അവർ തിരിച്ചുപോയി, ഇവിടെ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് റഹ്മാനായ റബ്ബിന്റെ സഹായമുണ്ടായി. ഇത് കൃത്യമായി സഹോദരങ്ങളെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? റഹ്മാനായ റബ്ബിനെ കുറിച്ചുള്ള ആ ഒരു സുദൃഢമായ ബോധവും അവൻ നിശ്ചയിച്ചതേ വരൂ എന്ന കൃത്യമായ അവനിലുള്ള സുദൃഢമായ വിശ്വാസവും അവന്റേതായ തീരുമാനങ്ങളൊക്കെ എനിക്ക് ഹൈറായിട്ടേ സംഭവിക്കൂ എന്നുള്ള എന്റെ കൃത്യമായ തീരുമാനം, അത് എനിക്കറിയാൻ സാധിച്ചില്ലെന്നേയുള്ളൂ. എന്റെ റബ്ബ് വാത്സല്യനിധിയാണ്, എന്റെ റബ്ബ് എല്ലാം അറിയുന്നവനാണ്, ഖബീറാണ്, സൂക്ഷ്മജ്ഞാനിയാണ്, റഹീമാണ്, അനുകമ്പയുള്ളവനാണ്, കാരുണ്യമുള്ളവനാണ്. എല്ലാവരെ സംബന്ധിച്ചും അവരെക്കാൾ കൃത്യമായും വ്യക്തമായും അറിയുന്നവനാണ് റബ്ബ്. അതുകൊണ്ട് ജീവിതത്തിലെ ഏതെങ്കിലും വിഭവങ്ങൾ കുറഞ്ഞു പോയി എന്ന് ആർക്കെങ്കിലും പരാതി തോന്നുന്നുണ്ടോ? ആർക്കെങ്കിലും ടെൻഷൻ തോന്നുന്നുണ്ടോ? നമുക്കൊക്കെ അങ്ങനെ തോന്നും. എന്തേ എനിക്കിങ്ങനെ, എന്തേ ഞാനിങ്ങനെ, എത്ര കാലമായി ഇവിടെ ആളുകൾ പണിയെടുക്കുന്നു, എന്തേ ഞാനിങ്ങനെ, ഇത്ര കൊല്ലമായി അവർക്കത്ര കിട്ടി, എന്റെ അത്രയൊന്നും ഇവിടെ ആൾക്ക് സർവീസ് ഇല്ല, എന്തേ ഞാനിങ്ങനെ, എനിക്ക് കിട്ടിയില്ല, അവർക്ക് കിട്ടിയല്ലോ. ഇങ്ങനെ കമ്പയർ ചെയ്യുമ്പോ തനിക്ക് കിട്ടിയില്ല, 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 മനസ്സിന് വല്ലാത്ത വിഷമം, നൊമ്പരപ്പെടുന്നു മനസ്സ്, വല്ലാതെ പ്രയാസപ്പെടുന്നു മനസ്സ്. എന്താ പരിഹാരം? എന്താ പരിഹാരം? റഹ്മാനായ റബ്ബ് പറയുന്നു, നീ നിന്റെ മനസ്സിനെ പഠിപ്പിക്ക്, നീയല്ല തീരുമാനിക്കുന്നത് നിന്റെ കാര്യം. വഅന്നൽ ഫദ്ല ബിയദില്ലാ യുഅ്തീഹി മൻ യശാ. അല്ലാഹുവാണ് തീരുമാനിക്കുന്നത്. ഇന്ന റബ്ബക യബ്സുതു റിസ്ഖ ലിമൻ യശാ വയഖ്ദിർ ഇന്നഹു കാന ബിഇബാദിഹി ഖബീറൻ ബസീറ. തീർച്ചയായും യജമാനനായ നിന്റെ റബ്ബാണ് റിസ്ഖ് ആർക്കൊക്കെ എത്ര അളവിൽ കൊടുക്കണം, എത്ര കുറച്ചു കൊടുക്കണം, ഏറ്റക്കുറവുകളുടെ ഒന്നും മാനദണ്ഡം നീയല്ല, അത് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. അള്ളാഹ് അങ്ങനെ കൊടുക്കുന്നത് എന്തുകൊണ്ടാ? ചിലർക്ക് കൂടുതൽ കൊടുക്കും, ചിലർക്ക് കുറച്ചു കൊടുക്കും. കൂടുതൽ കൊടുത്തവനെ ആദരിച്ചിട്ടൊന്നുമല്ല, കുറച്ചു കൊടുത്തവനെ നിന്ദിച്ചത് കൊണ്ടോ അപമാനിച്ചത് കൊണ്ടോ ഒന്നുമല്ല. അള്ളാഹു അലീമാണ്, അള്ളാഹു ഖബീറാണ്. ഓരോരുത്തർക്കും എത്ര അളവിലൊക്കെ കൊടുത്താലാണ് അതുകൊണ്ട് ഖൈർ എന്ന് റബ്ബിനറിയാം. പരീക്ഷണങ്ങളിൽ ആരൊക്കെ വിജയിക്കുന്നുണ്ട്, ആരൊക്കെ പതറുന്നുണ്ട്, ആരൊക്കെ കിട്ടിയത് കൊണ്ട് നെകളിപ്പ് കാണിക്കുന്നുണ്ട്, ആരൊക്കെ അഹങ്കാരികളാകുന്നുണ്ട്, ആരൊക്കെ റബ്ബിന്റെ മുമ്പിൽ വിനീതരാകുന്നുണ്ട്, ആരൊക്കെ താൻ നൽകിയിട്ടുള്ള ആയിരക്കണക്കിന് അനുഗ്രഹങ്ങൾ അനുഭവിച്ചുകൊണ്ട് എന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്, എന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തുന്നുണ്ട്. അതൊക്കെ കൃത്യമായുള്ളൊരു പരീക്ഷണം തന്നെയാണത്.